കണ്ടാണശ്ശേരി പഞ്ചായത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിരം പ്രവർത്തന സജ്ജമാക്കാതിരുന്നത് ഭരണപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയെന്ന് മുൻ എംപി ടി.എൻ. പ്രതാപൻ. പഞ്ചായത്തിന്റെ നിലവിലുള്ള കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 വർഷത്തിനു മുമ്പ് ഉദ്ഘാടനം നടത്തിയ ഓഫീസ് ഇതുവരെ പ്രവർത്തിക്കാൻ കഴിയാത്തതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഇപ്പോഴത്തെ ഭരണ നേതൃത്വത്തിനും എൽഡിഎഫിനുമാണ്. 10 വർഷം മുമ്പ് യുഡിഎഫ് പഞ്ചായത്ത് ഭരണത്തിലിരിക്കെയാണ് മുൻ എംഎൽഎ പി.എ. മാധവന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടം സജ്ജമാക്കിയത്. എന്നാൽ സംസ്ഥാനത്തും പഞ്ചായത്തിലും 10 വർഷം ഭരണത്തിലിരുന്ന സിപിഐഎമ്മിന് പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസ് പ്രവർത്തനം മാറ്റാനായില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയും നിലവിലെ എംഎൽഎയുടെയും പഞ്ചായത്തിലെ ഭരണപക്ഷത്തിന്റെയും ഗുരുതരമായ വീഴ്ചയാണെന്നും പ്രതാപൻ വ്യക്തമാക്കി.
അതിൽ നിന്ന് അവർക്ക് ഒരു കാരണവശാലും എന്ത് ന്യായീകരണം പറഞ്ഞാലും, കരാറുകാരൻ എന്തെങ്കിലും തടസ്സം പറഞ്ഞാലും, ഏത് സമയത്തിന് പണി തീർപ്പിക്കാത്തതിനും എസ്റ്റിമേറ്റിൽ ആവശ്യമായ റിവിഷൻ വരുത്തണമെങ്കിൽ ആ റിവിഷൻ വരുത്തുന്നതിനും സാങ്കേതികമായ തടസ്സങ്ങൾ ആ തടസ്സം മാറ്റിയെടുക്കുന്നതിനാണ് സംസ്ഥാന ഗവൺമെന്റിനെ എംഎൽഎ മുഖാന്തരോ അല്ലെങ്കിൽ മറ്റ് നേരിട്ടിട്ടോ സംസ്ഥാന ഗവൺമെന്റിനെ സമീപിച്ച് അതിനാവശ്യമായ സാങ്കേതിക തടസ്സങ്ങൾ മാറ്റി, വേണ്ടി വന്നാൽ പ്ലാൻ ഫണ്ടിൽ നിന്നോ എംഎൽഎ ഫണ്ടിൽ നിന്നോ അധിക പണം സ്വീകരിച്ച്, കാരണം 50 ലക്ഷം രൂപ ശ്രീ പി.എ. മാധവൻ എംപി എംഎൽഎ ആയിരുന്നപ്പോഴാണ് എംഎൽഎ ഫണ്ട് ഈ പഞ്ചായത്തിന് കെട്ടിടം പണിയാൻ നൽകിയത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകൻ അധ്യക്ഷനായി. പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി മുഖ്യപ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അപ്പു ആളൂർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റൂബി ഫ്രാൻസിസ്, കോൺഗ്രസ് block ഭാരവാഹികളായ ജെയ്സൺ ചാക്കോ, ജസ്റ്റിൻ കൂനംമൂച്ചി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീറ മറ്റം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷെൽബിൻ മറ്റം, വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് ഉഷാക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് പി.വി. നിവാസ്, എ.എ. കൃഷ്ണൻ, ജയൻ പാണ്ഡ്യത്ത്, ടി.ഒ. ജോയ്, സെബീന റിറ്റോ എന്നിവരാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം അനുഷ്ഠിച്ചത്.